IFFKക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഫണ്ടില്ല എന്ന് പറയുന്ന ഒരു കാരണം കൊണ്ട് ഇക്കൊല്ലം IFFK നമ്മൾ മാറ്റി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബിനാലെ ഇവിടെ നന്നായിട്ട് നടന്നു പോകുന്നു, ബിനാലേക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് you have been part of ITFoK in multiple ways.
അതെ അതെ അതെ.
അപ്പോൾ ഇറ്റ്ഫോക്കിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ടു കേരള, ഇറ്റ്ഫോക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു വിഷൻ, അതിനുശേഷം ഇറ്റ്ഫോക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു സ്പേസ് എങ്ങനെയാണ്?
ഇറ്റ്ഫോക്കിന് ഈ പറയുന്ന കണക്ക് വളർച്ചയും തളർച്ചയൊക്കെ അത് ക്വൈറ്റ് നാച്ചുറൽ, അതിനകത്ത് സംശയമില്ല. നമുക്കറിയാം, തുടങ്ങിയതിൽ നിന്ന് ഇറ്റ്ഫോക്ക് വളരെ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞു. അത് കേരളത്തിൻ്റെ തിയേറ്റർ സങ്കല്പത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കും. അതിൻ്റെ മാറ്റങ്ങൾ ഇനി കാണാൻ പോകുന്നില്ല. അത് ഇനി വരുന്ന തലമുറയാണ് അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ അതിനെ പ്രയോജനപ്പെടുത്താൻ പോകുന്നത്. ഒരുപക്ഷെ നമ്മൾ ഇതുവരെ ഈ പറയുന്ന കേരളത്തിലെ നാടക സംഘങ്ങളൊന്നും വേണ്ട രീതിയിലുള്ള ടൂറിങ്, ഇത്രയും നാടകങ്ങൾ ഇവിടേക്ക് വന്നു തുടങ്ങി, ഇതുവരെ നമ്മളത് കണ്ടു തുടങ്ങി. ഇനി നിങ്ങളിത് കാണാൻ പോവുകയാണ്. ഒരു പക്ഷേ വിത്തിൻ 4-5 ഇയേഴ്സ് നോക്കിക്കോ, നമ്മൾ കേരളത്തിൽ നിന്നുള്ള പല ഗ്രൂപ്പുകളും ഇൻ്റർനാഷണൽ ലെവലിൽ ടൂർ ചെയ്യാൻ പോവുകയാണ്. അതിനേക്കുള്ള സ്റ്റെപ്പുകൾ പല ആളുകളും തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം തന്നെ റീസെൻ്റായിട്ട് ഈ പറയുന്ന കണക്ക് ഒരു നാടകം റഷ്യയിൽ പോയി കളിച്ചു. അത്തരത്തിലുള്ള ചെറിയ മുമ്പ് അത് ദീർഘകാലമായിട്ടുള്ള ഒരു അനുഭവ പരിസരത്തിലാണ് അവരത് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനി വരുന്ന പുതിയ തിയേറ്റർ മേക്കേഴ്സിനും പോകാൻ പറ്റുന്ന രീതിയിലേക്കുള്ളൊരു പ്ലാറ്റ്ഫോം അത് ഇറ്റ്ഫോക്കാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇറ്റ്ഫോക്കിൽ കാലാകാലങ്ങളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി നാടക വിദ്യാർത്ഥികളുണ്ട്. നാടക വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്നവർ മാത്രമല്ല ഞാൻ പറയുന്നത്, നാടകം നന്നായിട്ട് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം നാടക വിദ്യാർത്ഥികളാണ്. അത് അമച്ചർ നാടകരംഗത്ത് നിൽക്കുന്നവരായാലും പ്രൊഫഷണൽ നാടകരംഗത്ത് നിൽക്കുന്നവരായാലും നാടക വിദ്യാർത്ഥികളായാലും അത്തരത്തിലുള്ള നാടക പഠിതാക്കളുടെ ഒരു സംഘം ലോക നാടകവേദി എന്താണെന്ന് മുൻപുള്ളതിനേക്കാൾ നന്നായിട്ട് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ളൊരു പ്രധാന കാരണം ഇറ്റ്ഫോക്കാണ്. പക്ഷേ ഇറ്റ്ഫോക്കിൻ്റെ പോളിസി മേക്കിംഗ് പലപ്പോഴും ഭയങ്കര വീഴ്ചകൾ വന്നിട്ടുണ്ട്. ചില കാലങ്ങളിലൊക്കെ ഈ പറയുന്ന കണക്ക് കൃത്യമായിട്ടുള്ള ഫണ്ടിങ്, കണ്ടിന്യൂസ് ആയിട്ട് ഒരു സ്റ്റേബിൾ ഫണ്ടിങ് ഇതുവരെ ഇതിന് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവാണ്. കാരണം ഇതൊരിക്കലും ഒരു പാഴാണെന്ന് ചിന്തിക്കരുത്. ഓ, ഇതിങ്ങനെ കൊടുക്കുന്നത് എന്തോ കാരണം ഈ ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്നതിനേക്കാൾ ഇരട്ടി തുക ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു ഇടമാണ് ഇതെന്ന് പറയുന്നത്. ഫിലിമെന്ന് പറഞ്ഞാൽ കൊണ്ടുവരാൻ എളുപ്പം, അവിടെ ആഘോഷങ്ങൾക്കടക്കം എത്ര രൂപയാണ് അവർ ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയും ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധേയമായിട്ട് ഓരോ രാജ്യത്തിൻ്റെ ഇപ്പം ഫ്രഞ്ചിൽ നമുക്ക് അവിഗ്നോൺ ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ഫ്രിഞ്ച് ഫെസ്റ്റിവൽ, എഡിൻബറോ ഫെസ്റ്റിവൽ, ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ഫെസ്റ്റിവൽ എന്ന് കേൾക്കുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിം ഫെസ്റ്റിവലിനേക്കാൾ വലിയ പ്രൗഢിയോട് നമ്മൾ കേൾക്കുന്ന ഫെസ്റ്റിവൽ നാടക ഫെസ്റ്റിവലുകളാണ്. അപ്പോൾ ആ രീതിയിൽ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വലിയ ഫെസ്റ്റിവലിൻ്റെ ഒരു സ്ട്രക്ചർ നമ്മുടെ ഇറ്റ്ഫോക്കിനുണ്ട്. കാരണം അത്രയും ജനകീയമായി വന്നുപോയിട്ടുള്ള ആളുകളെല്ലാം പറഞ്ഞു. ഇപ്പോൾ ഭാരത് രംഗമഹോത്സവം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാരത് രംഗമഹോത്സവത്തിന് ഇത്തരത്തിലുള്ളൊരു ജനകീയ പങ്കാളിത്തമില്ല, ഓഡിയൻസ് പാർട്ടിസിപ്പേഷൻ ഇല്ല. അപ്പോൾ ജനങ്ങളുടെ ഇത്രയും പാർട്ടിസിപ്പേഷൻ വരാം, അതും ഗൗരവമേറിയ ഒരു ജനത, നാടകത്തെ ഗൗരവത്തോട് സമീപിക്കുന്ന ഒരു ജനത തടിച്ചു കൂടുന്ന ഒരു വലിയ ഇടമായിട്ട് കേരളത്തിന്റെ ഈ ഫെസ്റ്റിവൽ വേറൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അതിന്റെ വിഷണറീസ് ആയിട്ടുള്ള മുഴുവൻ ഇത് തുടങ്ങി വെച്ച എല്ലാ മനുഷ്യരെയും നമ്മൾ അഭിനന്ദിക്കുകയും അവരെ ആദരവോടുകൂടി നോക്കി കാണുന്നതാണ്. പക്ഷേ ചില കാലങ്ങളിലെങ്കിലും വേണ്ട രീതിയിൽ ഇതിനെ വളർത്താൻ കഴിഞ്ഞിട്ടില്ല.